ഇക്കഴിഞ്ഞ ദിവസമായിരുന്നു നടിയും അവതാരകയുമായ ആര്യയും ഡി ജെയും കൊറിയോഗ്രാഫറുമായ ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനും തമ്മിൽ വിവാഹിതരായത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം നടന്നത്. രാവിലെ ഹിന്ദു ആചാരപ്രകാരമായിരുന്നു ആര്യയുടെ വിവാഹം നടന്നത്. മകൾ ഖുഷിയാണ് വിവാഹവേദിയിലേക്ക് ആര്യയെ കൈപിടിച്ച് ആനയിച്ചത്. ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളും വളരെ രീതിയിൽ വൈറലായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിലാണ് ആര്യയും സിബിനും തങ്ങൾ വിവാഹിതരാവാൻ പോകുന്നു എന്നുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെ അറിയിച്ചത്. എന്നാൽ ആര്യ ഹിന്ദുവും സിബിൻ ക്രിസ്ത്യൻ ആയതുകൊണ്ട് തന്നെ ഇരുവരുടെയും ആചാരപ്രകാരമാണ് വിവാഹം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദു ആചാരപ്രകാരമുള്ള വിവാഹത്തിന് ശേഷം ഇപ്പോഴിതാ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹ ചടങ്ങുകളും നടത്തിയിരിക്കുകയാണ്. ഈ ഒരു വിവാഹത്തിൽ ആര്യ അണിഞ്ഞിരുന്ന വസ്ത്രവും ആര്യയുടെ ലുക്കും തന്നെയാണ് ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ചടങ്ങിൽ തൂവെള്ള ഫിഷ് കട്ട് ഗൗൺ അണിഞ്ഞാണ് ആര്യ എത്തിയത്. ഈ ഒരു വിവാഹ ചടങ്ങിൽ ആര്യയെ കാണാൻ അതിസുന്ദരിയായിരിക്കുന്നു എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വർഷങ്ങളായി ആര്യയുടെ അടുത്ത സുഹൃത്തു കൂടിയാണ് സിബിൻ. പിന്നീട് ഇരുവരും പ്രണയത്തിലാവുകയായിരുന്നു. എല്ലാം മകളുടെ സമ്മതപ്രകാരവും മകൾക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വിവാഹത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നത്. ജീവിതത്തിൽ നിങ്ങൾ എന്നും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നുള്ള കമന്റുകളും ആശംസകളുമാണ് ഇരുവർക്കും വീഡിയോയ്ക്കും ചിത്രങ്ങൾക്കും താഴെ വരുന്നത്. ഈ അടുത്തിടെ ആഘോഷിക്കപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ വൈറലായ നിമിഷം തന്നെയാണ് ഇരുവരുടെയും. വെറും ഒരു സുഹൃത്തായിരുന്ന നീ എന്റെ ജീവിത പങ്കാളിയെ അവസാനം വരെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നുള്ള കുറിപ്പാണ് ആര്യ വിവാഹ ചിത്രങ്ങളോടൊപ്പം പങ്കുവച്ചത്.